നിങ്ങൾ റാം കെയർ ഓഫ് ആനന്ദി വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നുള്ള കമൻറ്റ് രേഖപ്പെടുത്തണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. അങ്ങനെ ഒരുപാട് പേരൊന്നും എനിക്ക് കമൻറ്റ് ഇടാറില്ല. ചില വീഡിയോ അങ്ങ് ക്ലിക്കായി പോവും, അതിന് കാക്കത്തൊള്ളായിരം കമൻറ്റ് വരികയും ചെയ്യും. അധികവും എന്നെ പരിഹസിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും കമൻറ്റുകൾ എഴുതുന്നത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് പേർ നല്ല കമൻറ്റും രേഖപ്പെടുത്തുന്നുണ്ട്. കമൻറ്റിനെ കുറിച്ച് പറയാനല്ല കേട്ടോ വന്നത്. റാം കെയർ ഓഫ് ആനന്ദി അദ്ദേഹത്തിൻ്റെ 2-3 ബുക്കുകൾ വേറെയുമുണ്ട്. ഇതിൻ്റെ ഒരുപാട് വോളിയം അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ളത് അദ്ദേഹത്തിൻ്റെ 32-ാമത്തെ പതിപ്പങ്ങാനാണ്. അതിനുശേഷമാണ് ഞാൻ ആ ബുക്ക് വായിച്ചു തുടങ്ങിയത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ അഖിൽ പി ധർമ്മജനെ കുറിച്ച് ഇവിടെ വന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം നല്ലൊരു അവാർഡ് കിട്ടുകയുണ്ടായി. നമ്മുടെ കേന്ദ്ര സാഹിത്യ പുരസ്കാരം അദ്ദേഹത്തെ തേടി വന്നു. അതിനുശേഷം ഒരുപാട് കോൺട്രവേഴ്സീസ് ഇങ്ങനെ ഒന്നിനു മീതെ ഒന്നിനു മീതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഇത് നല്ലതാണോ ചീത്തയാണോ, അദ്ദേഹത്തിന് ഇത് കൊടുക്കാൻ പാടുണ്ടോ, എന്തിനത് കൊടുത്തു, പുതിയ തലമുറയെ ഇല്ലാതാക്കുന്ന ഭാവനാ ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ എന്നൊക്കെ ഈ പറയുന്ന കുറ്റങ്ങൾ പറയുന്ന വിമർശിക്കുന്ന ഒരുപാട് പേരോടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുപാട് നല്ല സിനിമകൾ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങുന്നില്ലേ? ഉണ്ട്. എന്നാൽ ചില നായകന്മാർ അത്രയും കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ചില നായികമാർ അത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുന്ന സിനിമയ്ക്ക് അവർക്ക് വല്ല അവാർഡും കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതൊക്കെ പിന്തള്ളിപ്പോയിട്ട് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്നാൽ നല്ലൊരു നടന് തന്നെ ചില അവാർഡ് കിട്ടും, അല്ലെങ്കിൽ നടിക്ക് കിട്ടും. അവിടെ നമ്മൾ പരിഭവിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, മോശമാണ്, അഭിനയം ശരി, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കഴിവ് കൊണ്ട് തന്നെയായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിനെ വിമർശിച്ചിട്ടോ അദ്ദേഹത്തിൻ്റെ എഴുത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. പക്ഷേ ഒരു തവണയെങ്കിലും റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ബുക്കിൻ്റെ ഏതെങ്കിലും ഒരു പതിപ്പ് നിങ്ങൾ വായിച്ചിട്ടാണ് ഈ വിമർശനങ്ങൾ പറയുന്നതെങ്കിൽ ഞാൻ നിങ്ങളോട് യോജിക്കാം. എന്ത് നല്ല കാവ്യാത്മകമായ ഭാവനയാണ് അദ്ദേഹത്തിൻ്റെ എന്നാണ് ഞാൻ ചിന്തിച്ചു പോയിട്ടുള്ളത്. ഇതിനു മുമ്പിലും ആ ബുക്ക് വായിച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് നല്ലൊരു റിവ്യൂ എൻ്റെ പേജിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ ഈ വിമർശിക്കുമ്പോൾ അവരോട് എന്താണ് നിങ്ങൾക്കൊരു വൈരാഗ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഭാഷയോടാണോ, അല്ലെങ്കിൽ അഖിൽ പി ധർമ്മജൻ എന്ന് പറയുന്ന ആളുടെ എഴുത്തിനോടാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തോടാണോ നിങ്ങൾക്ക് വിയോജിപ്പ്? ഭാഷ എന്തുമായിക്കൊള്ളട്ടെ, അതെങ്ങനെയാണ് പുതുതലമുറയെ വഴിതെറ്റിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏതോ ഒരു സാഹിത്യകാരൻ അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കണ്ടു. എനിക്ക് തോന്നുന്നു ടിവിയും മൊബൈൽ ഫോണും ഇങ്ങനെ അഡിക്റ്റായിട്ടുള്ള ഒരു സമയത്താണ് ഈ റാം കെയർ ഓഫ് ആനന്ദിയുടെ ഓരോ വോളിയവും ഇങ്ങനെ ഇറങ്ങുന്നത്. അപ്പോൾ വായനയിലേക്ക് നമ്മുടെ പുതിയ തലമുറയെ കുറച്ചെങ്കിലും കൈപിടിച്ചുയർത്തിയ ഒരു ബുക്ക് തന്നെയാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പല മറ്റുള്ള പുസ്തകങ്ങളും 2-3 പുസ്തകങ്ങളെങ്ങാണ്ടേ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരുപാട് പതിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്, വോളിയംസ് ഉണ്ടായിരുന്നു.
എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് അത് കുട്ടികളെ വഴിതെറ്റിക്കുന്നു, എഴുത്തിന് കാവ്യാത്മകതയില്ല, കലാബോധമില്ല, ഒരുപാട് നിരവധി സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങൾ തള്ളിപ്പോയിട്ടാണ് ഇയാൾക്ക് അവാർഡ് കിട്ടിയതൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിരിക്കും. എഴുത്തിനെ പ്രേമിക്കുന്ന ഒരുപാട് പേരില്ലേ, അവരുടെ എഴുത്തുകൾ മനോഹരമായിരിക്കും. പക്ഷേ നമ്മൾ ഭാഗ്യത്തിന് നറുക്കിട്ടെടുക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ചിലരുടെ ഭാഗ്യം അങ്ങനെയാണ്. ഇദ്ദേഹത്തിൻ്റെ എഴുത്തിനായിരിക്കും ദൈവനിയോഗം ആ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങേണ്ടത് ഈ ഒരു ഭാവനയ്ക്കായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മല്ലി എന്നുള്ള കഥാപാത്രത്തെയൊക്കെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? എത്ര പേർ ആ ഒരു കഥാപാത്രത്തെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പുസ്തകം വായിക്കണം. ഞാനും ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു മല്ലിയെ. ഒരു ട്രാൻസ്ജെൻഡറായ ആ യുവതിയുടെ ആ ഒരു മനോവിഷമത്തെക്കുറിച്ച് പച്ചയായി ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. ശരിക്കും ഒരു ജീവിതത്തിൽ നമ്മളൊരു ആവിഷ്കരണ ശൈലിയിലൂടെ നമ്മളൊരു സിനിമ കാണുന്നത് പോലെയാണ് എനിക്ക് ആ ബുക്ക് വായിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്. ഇതിൽ ഓരോരുത്തരുടെ അഭിപ്രായമാണ്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ എൻ്റെ ശരിയാവില്ല നിങ്ങളുടെ ശരി, എൻ്റെ ഭാവനയായിരിക്കില്ല നിങ്ങളുടെ ഭാവന, എൻ്റെ ഇഷ്ടമായിരിക്കില്ല നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പുസ്തകം വായിച്ചിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് കിട്ടിയത് നല്ലത് തന്നെയാണ്. കാരണം ഇനിയും നല്ല നല്ല ഭാവനയോടുകൂടി നല്ല നല്ല ആവിഷ്കാര ശൈലിയോടുകൂടി പുതിയ ബുക്കുകൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.